പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജായി വിൽപ്പനയ്ക്ക് കിടക്കുന്ന ഒരു 4 സെൻറ്റ് സ്ഥലവും ഒരു പഴയ വാർക്കൽ വീടുമാണ് നമ്മളീ കാണുന്നത്. ഈ വീട് വിൽപ്പനയ്ക്ക് കിടക്കുന്നത് ആലുവ പറവൂർ റൂട്ടിൽ മനക്കപ്പടി മാഞ്ഞാലി റൂട്ടിൽ ആറുകണ്ടം മുസ്ലിം പള്ളിക്ക് തൊട്ട് സമീപമായിട്ടാണ്. ഈ വീടിരിപ്പ് കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലത്ത് വാഹനങ്ങൾ കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട്. ഒരു കാറോ ഓട്ടോറിക്ഷയോ ടൂ വീലറൊക്കെ കയറ്റി വയ്ക്കാനുള്ള സൗകര്യം ഈ വീടും കഴിഞ്ഞ് ഇതിൻ്റെ മതിൽക്കെട്ടിനകത്തുണ്ട്. കുടിവെള്ളത്തിനായി പൈപ്പ് കണക്ഷനാണ്. കയറി വരുമ്പോഴേ ഒരു സിറ്റ് ഔട്ട്, പിന്നെ ഒരു ഹാള്, ഹാളിനോട് ചേർന്ന് 2 ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ബാത്റൂം, അതിൻ്റെ അപ്പുറത്ത് വേറെ ഒരു കോമൺ ബാത്റൂം. അപ്പോൾ മൊത്തം ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, 2 ബെഡ്റൂം, 2 കോമൺ ബാത്റൂം, അടുക്കള, വർക്ക് ഏരിയ, ഇത്രയാണ് ഈ വീട്ടിലുള്ളത്. വീടിന് ഒരല്പം പഴക്കമുണ്ട്.
അത് വാതിൽ തുറന്നു.
അപ്പോൾ ഈ കാണുന്ന 4 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ഇതിൻ്റെ ഉടമ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വില 16 ലക്ഷം രൂപയാണ്. ഈ വീടിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നമ്പർ കാണിക്കുന്നതാണ്, ആ നമ്പറിൽ വിളിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇതുപോലെ വീടോ വസ്തുക്കളോ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.